എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ സപ്ലൈകോയിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പ്രതിമാസം 19,500 രൂപ ശമ്പളത്തിലാണ് കരാറടിസ്ഥാനത്തിലുള്ള ഈ ഒരു അവസരങ്ങൾ വന്നിരിക്കുന്നത്. ഇൻ്റർവ്യൂ മാത്രം അറ്റൻഡ് ചെയ്ത് ഈ ഒരു ജോലി നമുക്ക് നേടാനായിട്ട് സാധിക്കുന്നതാണ്. നിലവിൽ വേക്കൻസികൾ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലാണ്. മറ്റുള്ള ജില്ലയിലുള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഉദ്യോഗാർത്ഥികൾ കോട്ടയം തിരുനക്കരയിലുള്ള സപ്ലൈകോ മേഖലാ മെഡിസിൻ ഡിപ്പോയിലാണ് എത്തിച്ചേരേണ്ടത്. ഒക്ടോബർ 29-ാം തീയതി രാവിലെ 10-നും ഉച്ചയ്ക്ക് 3-നും ഇടയിലാണ് ഇൻ്റർവ്യൂവിൻ്റെ സമയം വരുന്നത്. വേക്കൻസി വന്നിരിക്കുന്നത് സപ്ലൈകോ കാഞ്ഞിരപ്പള്ളി മെഡിക്കൽ സ്റ്റോറിലാണ്. നിലവിലുള്ള ഒഴിവിലേക്കാണ് ഫാർമസിസ്റ്റ് വേക്കൻസി വന്നിരിക്കുന്നത്. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള ബി ഫാം അല്ലെങ്കിൽ ഡി ഫാം ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.